എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഒരു പുതുവത്സര പിറവിയുടെ സുദിനമാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഒരു സുഭാഷിതം ചിന്തിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. സുഭാഷിതം എന്ന് പറയുമ്പോൾ ചെറിയ ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതും അല്ലെങ്കിൽ അല്പം വരികൾ മാത്രം ഉൾക്കൊള്ളുന്ന ശ്ലോകങ്ങളും അതിലൂടെ വലിയൊരു സന്ദേശത്തെ അല്ലെങ്കിൽ അർത്ഥവത്തായ മൂല്യം നമുക്ക് തരുന്നതുമായ ധാരാളം സുഭാഷിതങ്ങൾ നമ്മുടെ പ്രാചീന ഋഷീശ്വരന്മാർ നമുക്കായിക്കൊണ്ട് രചിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ സുദിനത്തിൽ ഞാൻ അങ്ങനെയുള്ള ഒരു സുഭാഷിതമാണ് ഇവിടെ ചൊല്ലാൻ താല്പര്യപ്പെടുന്നത്. അതിൻ്റെ ഉച്ചാരണത്തിലോ ഒക്കെ അല്പം പിശകുകളോ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. നമുക്കതിൻ്റെ മൂല്യങ്ങൾ മാത്രം മനസ്സിലാക്കുന്നതിലാണ് പ്രാധാന്യമിരിക്കുന്നത്. ഏതായാലും ഈ സുഭാഷിതം ഇങ്ങനെയാണ് പറയുന്നത്. അതായത്, പരോപകാരായ ഫലന്തി വൃക്ഷാ പരോപകാരായ വഹന്തി നദ്യാ പരോപകാരായ ദുഹന്തി ഗാവ പരോപകാരാർത്ഥമിദം ശരീരം പരോപകാരാർത്ഥമിദം ശരീരം. എത്രമാത്രം അർത്ഥവത്തായ വരികളാണെന്ന് ചിന്തിച്ചു നോക്കൂ. പരോപകാരായ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യപ്പെടുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഫലന്തി വൃക്ഷാഹ, ഈ ലോകത്തിലുള്ള എല്ലാ മരങ്ങളും പുഷ്പിക്കുകയും കായ്ക്കുകയും എല്ലാം ചെയ്യുന്നത് പരോപകാരാർത്ഥമാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ഒരു അല്ലെങ്കിൽ കായ്ക്കുന്ന ഒരു മാവും അതിൻ്റെ ഫലം അത് കഴിക്കാറില്ല, ഉണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അത് പുഷ്പിക്കുന്നതും അത് കായ്ഫലങ്ങൾ തരുന്നതും. അതുപോലെ നമ്മളുടെ ഈ മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ പരമാവധി മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കണം എന്നാണ് ഈ വരികൾ പറയുന്നത്, അല്ലേ? അതെ, നമ്മുടെ ഈ വിശാലമായ ലോകത്തില് ഒരു പുരുഷായുസ് മുഴുവൻ ജീവിച്ചു തീർന്നതിന് ശേഷം നമ്മുടെ ഈ ശരീരം കൊണ്ട്, അതായത് നമ്മുടെ ശരീരത്തിന് ഒരു മാക്രോ പാർട്ടും ഒരു മൈക്രോ പാർട്ടും ഉണ്ട്. അതിലെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. ഇതിലെ ഈ സ്ഥൂല ശരീരം എന്തിനാണ്? അത് പ്രകൃതിയിൽ നിന്ന് വരുന്നു, പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു.
അല്ലേ? ശവസംസ്കാര സമയത്ത് നമ്മൾ നവധാന്യങ്ങളൊക്കെ വിതയ്ക്കാറുണ്ട്. ഇതിന് താത്വികമായ പൊരുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം എന്നുള്ളത് that goes to earth, coming from earth, and it also ultimately goes to earth. അവസാനമായി ഇത് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അത് should be fertile for other plant. മറ്റുള്ളവർക്ക് അത് ഫലപുഷ്ടിയിലാക്കി തീർക്കുക എന്നുള്ളത് അത്രയേ ഉള്ളൂ ഈ ശരീരം എന്നുള്ളത്. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ എലിമെന്റ്സുകളും, അത് ഇരുമ്പാകട്ടെ, ചെമ്പാകട്ടെ, കോപ്പറാകട്ടെ, മഗ്നീഷ്യമാകട്ടെ, ഏതാകട്ടെ, അതെല്ലാം വൃക്ഷത്തിലൂടെ കയറി വന്ന് അന്നത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ തൽക്കാലം നിലകൊള്ളുന്നു. At the time of death, it ultimately goes to earth again back. So we have to think what is our life, what is our life, we have to think. And പിന്നെ നമ്മുടെ മൈക്രോ പാർട്ട്, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇത്യാദികളെ കുറിച്ചാണ്. അത് എത്ര കണ്ട് പവിത്രമാക്കാൻ പറ്റുമോ അതാണ്, അവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ സുഭാഷിതം പറയുന്നത് ഇങ്ങനെയാണ്: പരോപകാരാർത്ഥം ഫലന്തി വൃക്ഷ. എല്ലാ വൃക്ഷങ്ങളും കായ്ക്കുന്നത്, ഒരു തെങ്ങിലുണ്ടാവുന്ന തേങ്ങ ഒരിക്കലും ആ തെങ്ങ് ഉപയോഗിക്കുന്നില്ല, ഉണ്ടോ? അത് കൊപ്രയാട്ടി നമ്മളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ പരോപകാരായ വഹന്തി നദ്യ, ഈ ലോകത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന എല്ലാ നദികളും അതിന്റെ ജലസ്രോതസ് നമുക്ക് വേണ്ടിയാണ് അത് ഒഴുകിക്കൊണ്ട് സദാസമയവും ഇരിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രക്തം നിൽക്കും നിൽക്കും എപ്പോൾ? നമ്മുടെ നദിയിലെ വെള്ളം വറ്റിയാൽ. അപ്പോൾ ഈ ഗ്രീനറി, ഈ പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റുക നമ്മുടെ നദികളിലൂടെ ഒഴുകുന്ന ജലസ്രോതസ്സാണ്. പക്ഷെ what is going on today? We try to pollute our rivers to the maximum. നമ്മുടെ പുഴകളൊക്കെ പരമാവധി കണ്ടാമിനേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ എയർ, വായുവിനെ നമ്മൾ കണ്ടാമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നദികളെ നമ്മൾ പവിത്രീകരിക്കുന്നതിന് പകരം എത്രമാത്രം അത് നശിപ്പിക്കുന്നു, അതല്ലെങ്കിൽ മലിനീകരിക്കുന്നതിലാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഓരോ നദിയെയും നമ്മൾ കാണുമ്പോൾ അത് പരോപകാരാർത്ഥമാണ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കണം. അത് ആ ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്ലാസ്റ്റിക് ബോട്ടിലും ഓരോ മലിന വസ്തുക്കളും പുഴകളിലേക്ക് വലിച്ചെറിയപ്പെടില്ല എന്നുള്ളതാണ്. അടുത്ത് പറയുന്നത് പരോപകാരായ ദുഹന്തി ഗാവാഹ. മറ്റുള്ളവരുടെ ഉപകാരത്തിന് വേണ്ടിയാണ് പശുക്കളെല്ലാം പാല് ചുരത്തുന്നത് എന്ന്. അല്പം അതിന്റെ പശുക്കിടാവ് കുടിക്കുമെങ്കിലും എക്സസായി കൂടുതലായി വരുന്ന ആ പാല് മിൽമ പ്ലാന്റിലൂടെ ഒക്കെ നമുക്ക് എത്തിച്ചേരുന്നത് അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമായിരിക്കട്ടെ എന്ന് ഓരോ പശുവും ചിന്തിച്ചത് കൊണ്ടാണ് നമ്മൾ നമുക്ക് വേണ്ടത്രായ പാലിന്റെ സ്രോതസ് തരുന്നത്. അപ്പോ പരോപകാരായ ദുഹന്തി ഗാവഹ. ഇവിടെ നമുക്ക് പശു എന്നുള്ളതിന് പരം ഈ ഭൂമി ദേവിയെ തന്നെ പശുവായി നമുക്ക് കാണാവുന്നതാണ്. അപ്പോ we are creating something out of what was being created. എന്താണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ അതിൽ നിന്നാണ് നമ്മൾ സൃഷ്ടി നടത്തുന്നത്. അപ്പോ നമ്മൾ എന്തൊക്കെ സൃഷ്ടിക്കണോ അത് ഈ ഭൂമിയിൽ നിന്നുകൊണ്ടേ നമുക്ക് കഴിയൂ. അങ്ങനെയുള്ള ഈ പരമാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഭൂമി ദേവിയാകുന്ന കാമധേനുവിനെ പരമാവധി നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാലത്ത്. അതുകൊണ്ട് പരോപകാരാർത്ഥം ഇതം ശരീരം, അതുപോലെ നമ്മുടെ ഈ ശരീരവും മറ്റുള്ളവർക്ക് ഉപകാരപ്രദം. നമ്മൾ we are always selfish, നമ്മളെപ്പോഴും സെൽഫിഷ് ആണ്. Selfless, what we want selfless. There is an I-ness and minus in our life. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു ഞാൻ, എൻ്റെ, ഐനസ് ആൻഡ് മൈനസ് ഇതിൽ ചിന്തിക്കുകയാണ്. സെൽഫിഷ് ലൈഫ്, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ വീട്, എൻ്റെ കുട്ടി. സാമാജികമായി നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള ഒരു സെൽഫിഷ് ലൈഫിലൂടെ പോകുന്ന സമയത്ത് നമ്മുടെ ഈ ശരീരം മറ്റുള്ളവർക്ക് പരമാവധി എന്ത് ഉപകാരം ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. ഒരു വർഷം ഇവിടെ പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മൾ സ്വയമേവ പുറകിലേക്ക് ചിന്തിക്കുമ്പോൾ ആ കഴിഞ്ഞു പോയൊരു വർഷക്കാലത്ത് നമ്മൾ എന്തൊക്കെയാണ് നന്മകളാണ് ഈ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുക, അതുപോലെ ആ ചെയ്ത പ്രവൃത്തികളിൽ വല്ല തെറ്റുകളും അബദ്ധങ്ങളും ചെയ്യരുതായ്മകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ആത്മനിർണയം നടത്തുന്ന ഒരു സുദിനമായിരിക്കട്ടെ ഈ പുതുവത്സരം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മാത്രമല്ല, കഴിഞ്ഞൊരു വർഷക്കാലത്തിൽ ഞാനാകുന്ന ശരീരത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ആത്മാവ് എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു വർഷത്തിലേക്ക് ഞാൻ ഇന്നിതാ ഈ ദിവസം ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്. ഞാനാകുന്ന ഈ ശരീരം കൊണ്ട് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഒരു ബഡ്ജറ്റ് ഞാൻ പാസ്സാക്കുന്നു. ഞാൻ പരമാവധി സാമാജികമായി ജീവിക്കുമെന്നും ഞാൻ സെൽഫിഷ് ആകില്ല എന്നും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിരിക്കുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആയിരിക്കും ഞാൻ ചെയ്യുക എന്നുള്ളത് ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു. അപ്പോൾ ഇതാണ് ഈ സുഭാഷിതത്തിന്റെ അർത്ഥം എന്ന് സംക്ഷിപ്തമായി പറഞ്ഞുകൊള്ളു. മാത്രമല്ല, ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു ശ്ലോകം, അതായത് പരോപകാരായ ഫലന്തി വൃക്ഷ പരോപകാരായ വഹന്തി നദ്യാ പരോപകാരായ ദുഹന്തി ഗാവ പരോപകാരാർത്ഥമിതം ശരീരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.